അയ്യോ, എനിക്ക് പേടിയാകുന്നേ.
പക്ഷേ മാജിക്കൽ, പത്ത് പതിനഞ്ച് മിനിറ്റിൽ തൊണ്ടയുടെ ബുദ്ധിമുട്ട് മാറി.
ഓക്കെ,
ഇതിന് അഞ്ജലി എൻ്റെ ഒരു സൈറ്റിൽ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ എൻ്റെ സൈറ്റ് യൂഷ്വലി ഭയങ്കര ഡസ്റ്റിയാണ്. എപ്പോഴും ഒരു ഒന്ന് രണ്ട് ഷോട്ട് വീഡിയോ എടുത്തപ്പോഴേ ആൾ സൈഡായി. അങ്ങനെ ലങ്സ് മുഴുവൻ പൊടിയാണ്. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴൊക്കെ സ്ഥിരമായിട്ടല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ രാത്രി ചൂടുവെള്ളമൊക്കെ എടുത്ത് കൊടുത്തിട്ടാണ് കിടത്തി ഉറക്കുന്നത്. അല്ലേ?
കിടത്തി ഉറങ്ങുന്നു. സത്യം, the truth.
സത്യമല്ലേ അത്?
യാ. തുമ്മലില്ലാത്ത, ചുമയില്ലാത്ത, ശ്വാസമുട്ടലില്ലാത്ത ഒരു ദിവസം എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം കേട്ടോ. ഞങ്ങളുടെ ആഗ്രഹം തന്നെ അതാണ്. കാരണം എൻ്റെ ഫാമിലിയിൽ ഒരുപാട് പേർക്ക് അലർജി ഇഷ്യൂസ് ഉണ്ട്, ആസ്മയുണ്ട്. ഞങ്ങൾ പരസ്പരം ഇങ്ങനെ പറയും, ഒരു ദിവസമെങ്കിലും ചുമയ്ക്കാത്ത ഒരു ദിവസം നമ്മുടെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന്. ഹലോ, നമസ്കാരം. ഞാൻ RJ Anjali. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം കളമശ്ശേരിയിലെ ഡോക്ടർ നാച്ചുറൽസിലാണ്. നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ആണ്. ക്ലിനിക്കിലേക്ക് പോകാം. ഞാനൊരു ട്രീറ്റ്മെന്റ് എടുക്കാൻ പോകുന്നു. പോകാം വീഡിയോയിലേക്ക്.
ആദ്യം നമുക്ക് കിട്ടുന്നത് ഒരു ഡീറ്റെയിൽഡ് ഡോക്ടർ കൺസൾട്ടേഷൻ ആണ്. നമ്മുടെ ബുദ്ധിമുട്ടുകളെല്ലാം പറയാം.
ആളുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടോ, നന്നായിട്ട് ആൾ വെള്ളം കുടിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സി ബി സിയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ കേസ് എടുത്തപ്പോഴാണ് ആൾക്ക് കുറച്ച് സ്ട്രെസ്സും അല്ല മൂഡ് സ്വിങ്സും റീസൺ ഇല്ലാതെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു അല്ലെങ്കിൽ സങ്കടം വരുന്നു, അങ്ങനെയുള്ള കുറച്ച് ഇമോഷണലി ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു. Anti T G, anti T P എന്ന് പറഞ്ഞ രണ്ട് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആൾക്ക് നല്ല രീതിയിൽ അലർജി, ശ്വാസം മുട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്. സോ എത്രത്തോളം നമ്മുടെ അലർജി ബ്ലഡിലുണ്ടെന്ന് അറിയാനായിട്ട് I G E എന്ന് പറഞ്ഞൊരു അലർജി ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
ഇത് ഓസോൺ തെറാപ്പിയാണ്. പ്യുവർ ആയിട്ടുള്ള ഓക്സിജനെ നമ്മളൊരു മെഷീൻ വഴി കടത്തിവിട്ടിട്ട് ഓ ത്രീ ആയിട്ട് മാറുകയാണ്. ഇത് പിന്നെ നമ്മൾ ഒരു ഓയിൽ വഴി കടത്തിവിട്ടിട്ടാണ് നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്നത്. ഇതിന് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. നമുക്ക് വിട്ടുമാറാത്ത ജലദോഷം, അതുപോലെ കഫക്കെട്ട്, നമുക്ക് രാവിലെ എണീക്കണം നേരത്തെ തുമ്മൽ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി കൂട്ടുക, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യിക്കാനൊക്കെ ഇത് ഭയങ്കരമായിട്ട് സഹായിക്കുന്നു. പെർമനന്റ് ആയിട്ടുള്ള റിലീഫ് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതിൽ കിട്ടും. പിന്നെ അത് ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവും കൂടിയാണ്.
എനിക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ നല്ല ആശ്വാസമുണ്ടായി. എന്തുകൊണ്ടാണ് ഇത്ര തിരക്ക് എന്ന് അപ്പോഴാണ് മനസ്സിലായത്. Online and offline consultations available ആണേ.
എൻ്റെ പേര് ഡോക്ടർ ഷൈനി. നമ്മൾ ഡോക്ടർ നാച്ചുറൽസിൽ മെയിനായിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ഈ വിട്ടുമാറാത്ത അലർജി, ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഈ അലർജി എന്നും രാവിലെ എഴുന്നേറ്റത് ഭയങ്കര തുമ്മലാണ്, ചീറ്റലാണ്. ചിലവർക്ക് ഇങ്ങനെ ശ്വാസം മുട്ടലായിരിക്കും, ചിലർക്ക് നല്ല രീതിയിൽ സ്കിന്നിന് ഭയങ്കര ഡ്രൈനെസ് ആയിട്ട് ഭയങ്കര ചൊറിച്ചലും തടിച്ചു പൊന്തി പാടുകൾ വരുന്ന അവസ്ഥ. മെയിനായിട്ട് കൊടുക്കുന്നത് ഓസോൺ തെറാപ്പിയാണ്. കംപ്ലീറ്റ്ലി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നിന്ന് ജോലി ചെയ്യുന്ന ടീച്ചർമാർക്ക്, പെട്രോൾ പമ്പിൽ നിൽക്കുന്നവര്, അതുപോലെ പോലീസ്, നമുക്ക് അങ്ങനെയുള്ള പേഷ്യൻസ് ഒക്കെ ഉണ്ട്. അതായത് വെരിക്കോസ് ആയിട്ട് ചൊറിഞ്ഞ് പൊട്ടി ഒരു വ്രണം അല്ലെങ്കിൽ ഒരു മുറിവായി മാറുമ്പോഴാണ് നമുക്ക് ആക്ച്വലി അവരെ കിട്ടാറുള്ളത്. താരൻ, അതുപോലെ നമ്മുടെ ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന ഷുഗർ, പ്രഷർ, തൈറോയിഡ്, മുടി കൊഴിച്ചല്, വയറ് സംബന്ധിച്ചുമായിട്ടുള്ള അസിഡിറ്റി, നെഞ്ചരിച്ചല്, പുളിച്ച തികട്ടല്, അതുപോലെ കോമൺ ആയിട്ട് ഇപ്പൊ പെൺകുട്ടികളിൽ കണ്ടുവരുന്ന P C O D, ozone തെറാപ്പിയും പിന്നെ അതിൻ്റെ കൂടെ ചെറിയ ഭക്ഷണത്തിൽ വരുത്തുന്ന മാറ്റങ്ങളും വെച്ചിട്ടാണ് ഈ വെരിക്കോസ് അൾസർ അല്ലെങ്കിൽ ഡയബറ്റിക് അൾസറൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഞാൻ എനിക്കിവിടെ രണ്ട് സൈഡിലും ഇങ്ങനെ ബ്ലാക്ക് മാർക്ക് പോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഫാറ്റി ലിവറിൻ്റെ സ്റ്റേജ് വണ്ണ് കഴിഞ്ഞു, ടൂവിലോട്ട് ആയിട്ടില്ല അങ്ങനെയാണ് പറഞ്ഞത്. ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്തു. ഡോക്ടർ നോർമലി ഫുഡ് കഴിക്കുന്നത് പോലെ തന്നെ കഴി കഴിച്ചുകൊണ്ട് പിന്നെ കുറച്ച് സപ്ലിമെൻറ്റ്സ് ഡോക്ടർ റെഫർ ചെയ്തു. കഴിച്ചപ്പോഴത്തേക്ക് ഇപ്പോൾ ഇപ്പോൾ നോർമലായി.
ഫോട്ടോഗ്രാഫറാണ്. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വയറിന് ഗ്യാസ്, അസിഡിറ്റി അങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇവിടുത്തെ പ്രോപ്പറായിട്ടൊരു ഡയറ്റ് പ്ലാനിലും രണ്ട് മൂന്ന് മാസത്തെ ട്രീറ്റ്മെൻറ്റ് സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുത്തതിൽ നിന്നും ഗ്രേഡ് ടൂവിൽ നിന്ന് ഇപ്പോൾ ഗ്രേഡ് വണ്ണിലും ബിലോ ആയി എൻ്റെ ഫാറ്റ് ലിവർ വന്നു.
എൻ്റെ പേര് ദിനേശ്. ഞാൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. തലവേദന വരാറ് വെയിൽ കൊള്ളുമ്പോഴാണ്. തലവേദനയുടെ മരുന്ന് കഴിക്കാറുണ്ട്. അത് അപ്പോഴത്തെ ഒരു ആശ്വാസം മാത്രമേ എനിക്ക് ഉണ്ടാവാറുള്ളൂ. ഇവിടെ വന്ന് ഓസോൺ തെറാപ്പിയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്.
ലൊക്കേഷൻ മറക്കണ്ട, എറണാകുളം കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ ഓപ്പോസിറ്റ് ആണ് ഡോക്ടർ നാച്ചുറൽസ് വെൽനസ് ക്ലിനിക് ഉള്ളത്. ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. രാവിലെ ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ് കൺസൾട്ടേഷൻ. അപ്പോൾ തീർച്ചയായും പ്രയോജനപ്പെടുത്തൂ. വീഡിയോ ഉപകാരമെങ്കിൽ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുകയും വേണം. Thank you, bye.